കെട്ടുതെങ്ങിന്റെ ഒരു ആശയം വെച്ചുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഫുട്ബോൾ താരങ്ങളെ വളർത്തിയെടുക്കാനുള്ള വലിയൊരു പദ്ധതിയായിട്ടാണ് സ്റ്റീഫൻ ആന്റണി സാറ് നമ്മുടെ മുമ്പിൽ അവതരിക്കുന്നത് തന്നെ. ക്രൈസ്റ്റ് കോളേജിന്റെ പൂർവ്വകാല വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും മങ്ങാടിക്കുന്നിന്റെ ഈ സുന്ദരമായിട്ടുള്ള മണ്ണിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ സ്റ്റേജിന്റെ മുൻവശത്തേക്ക് നീങ്ങി നിൽക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. വലിയ പീടിയും കൊച്ചു പീടിയും ടീമുകളായി തിരിഞ്ഞ് നമ്മൾ മത്സരം നടക്കുമ്പോൾ എല്ലാ കളിക്കാരെയും ഈ സ്റ്റേജിന്റെ മുൻവശത്തേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കേണ്ടതായിട്ടുണ്ട്. വന്നെല്ലാവരെയും നമ്മൾ റെക്കോർഡിൽ പകർത്തി വെക്കുന്ന ഒരു കാര്യമാണ്. ദയവ് ചെയ്ത് എല്ലാവരും സ്റ്റേജിന്റെ മുമ്പിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജോസഫ് തോമസ് ഇലവനും ടോമി സാർ ഇലവനും തമ്മിലുള്ള വാശിയേറിയിട്ടുള്ള മത്സരമാണ് നമ്മൾ കാണാൻ പോകുന്നത്. രണ്ട് സൗഹൃദ വർത്താനങ്ങൾ അതിനുശേഷം മുപ്പത്തെട്ട് മുതൽ തുടങ്ങിയതാണ് കണ്ടംകുളത്തി ഫുട്ബോൾ വേൾഡ് കപ്പ്. പിറക്കിയെടുക്കാൻ പറ്റണം, വ്യക്തമായ ഓരോരുത്തരെയും കാണാൻ പറ്റണം. ഇത് ചരിത്രത്തിന്റെ രേഖകളിൽ എഴുതപ്പെടുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പഴയകാല ക്രൈസ്റ്റ് കോളേജിന്റെ ഫുട്ബോൾ താരങ്ങൾ ഒരുമിച്ച് കൂടിയത് മത്തായി ചേട്ടനൊക്കെ നോക്കിയേ, ഒരു കയ്യടി കൊടുത്തോണ്ട് വാശി വേണതുപോലെയൊക്കെ. ഇതാ യെസ്, ആ വിളി കഴിഞ്ഞു.
Lionel Thomas, Jason Baby, Kuyan, Jolly Muthedan, Ashokan,
ഇതാ പന്ത് പതുക്കെ തട്ടി തട്ടി. അതെ, Jolly Moothedan, Jolly Moothedan പതുക്കെ അശോകനിലേക്ക്, അശോകൻ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ജോൺസണിലേക്ക്, ജോൺസൺ വിജുവിലേക്ക്, വിജു പതുക്കെ തട്ടി ബോളെടുത്ത് സുനിലിലേക്ക്, സുനിൽ പതുക്കെ Jason baby, Jason baby വീണ്ടും ബോൾ ബാക്കിലേക്ക് കൊടുത്ത് ബിജുവിലേക്കാണ്.
Jason Baby,
പക്ഷെ അത് ഔട്ടായി പോയി. ത്രോ ബോളാണ്. ത്രോ എടുക്കാൻ വരുന്നത് Biju വർഗീസാണ്.
Biju Varghese
അല്ല, സുബ്രഹ്മണ്യൻ തന്നെ.
മാറി,
യെസ്, സുന്ദരമായിട്ടുള്ളൊരു ത്രോ ആണ്. സുബ്രൻ പതുക്കെ ബാക്കിലേക്ക് തന്റെ സഹപാഠി കളിക്കാനായിട്ടുള്ള സേതു മാധവനിലേക്ക്, സേതു മാധവൻ പതുക്കെ സുഭാഷിലേക്ക്, സുഭാഷ് പതുക്കെ തന്റെ സഹകളിക്കാരനായിട്ടുള്ള
ഉണ്ണി, ഉണ്ണി
ഉണ്ണി, ഉണ്ണി ബാബുരാജിലേക്ക്, ബാബുരാജ് പതുക്കെ തന്റെ പ്രവീണിലേക്ക്. പണ്ടത്തെ കാലത്തെ ഓർമ്മയൊക്കെ വെച്ചിട്ടാണ് ബാബുരാജ് തന്നെ ഉണ്ണിയിലേക്ക്, ഉണ്ണി പതുക്കെ ബോൾ എടുത്തിട്ട് പ്രവീണിലേക്ക്, പ്രവീൺ ആഹോ സുന്ദരമായിട്ടുള്ള പാസ്സാണ് ബാബുരാജ്, പക്ഷേ തെറ്റിപ്പോയി.
ബാബുരാജിന്റെ സ്ക്രൂ പാസ് ശരിയായില്ല.
ബിജു, ബിജു പതുക്കെ ബോൾ എടുത്ത് തന്റെ സഹപാഠിയായിട്ടുള്ള അശോകനിലേക്ക്, Johnson, Johnson steel Johnson എന്നാണ് അറിയപ്പെടുന്നത്.
ബിജു, Steel Johnson,
ആ ഇപ്പോഴും മോശമൊന്നുമല്ല. ബിജു പതുക്കെ തന്റെ കാലുകളിലേക്ക് തട്ടിക്കളിച്ച് ഇത് ജേസൺ ബേബി, ബാബുരാജല്ല, ജേസൺ ബേബിയാണല്ല, ലേണലാണ്. ഫൗളൊന്നും കാണിക്കില്ല കേട്ടാ. യെസ്, ലയണൽ ലയണൽ തൻ്റെ കളിക്കാരെ നോക്കി പതുക്കെ ബോളിക്ക് ജേസൺ ബേബി ബോള് യെസ് പഴയ കാലത്തത് കാണിക്കുന്നുണ്ട്. പക്ഷെ സുബ്രഹ്മണ്യം വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കാല് പോയി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് കണ്ടംകുളത്തി ഫുട്ബോൾ ടൂർണമെൻറ്റ് ക്രൈസ്റ്റ് കോളേജിൽ ആരംഭിച്ചത്. കുട്ടികൾക്ക് കളിച്ച് വളരാനുള്ള അവസരങ്ങൾ അന്ന് ആ കാലഘട്ടത്തിൽ വളരെ കുറവായിരുന്നതുകൊണ്ട് ഗബ്രിയേലച്ചന് കുട്ടികളെ ആ മേഖലയിൽ വളർത്തണമെന്നുള്ള ചിന്തയോട് കൂടെ തന്നെയാണ് കണ്ടംകുളത്തി ഫാമിലിക്കാരുമായി സംസാരിച്ച്, തൊഴുത്തുംപറമ്പ് ഫാമിലിയായിട്ട് സംസാരിച്ച് ഇങ്ങനൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തുന്നതിനും നമ്മുടെ ഭാവി കളിക്കാരെ വാർത്തെടുക്കാൻ, ഫുട്ബോൾ താരങ്ങൾ വാർത്തെടുക്കാൻ അത് വളരെ സഹായകമാകുമെന്നുള്ള ചിന്തയോട് കൂടെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടില് ഈ ഫുട്ബോൾ മാമാങ്കം തുടക്കം കുറിച്ചിട്ടുള്ളത്. അന്ന് മുതൽ മുടക്കം കൂടാതെ രണ്ട് വർഷങ്ങളിലാണ് അത് മുടക്കം വന്നിട്ടുള്ളൂ. ബാക്കി മുടക്കം കൂടാതെ കൊറോണ കാലത്തും അതുപോലെ തന്നെ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൻ്റെ കാലത്തുമാണ് രണ്ട് പ്രാവശ്യമാണ് ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് മുടങ്ങിയിട്ടുള്ളത്. അറുപത്തിരണ്ടാമത് ഫുട്ബോൾ മേളയാണ്, കണ്ടംകുളത്തി ഫുട്ബോൾ മേളയാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നാളെ അതിൻ്റെ ഫൈനൽ മത്സരം അരങ്ങേറുന്നതാണ്. ഫൈനൽ മത്സരം അരങ്ങേറുന്നത് ശ്രീ കേരളവർമ്മ കോളേജ് തൃശ്ശൂരും എം ഡി കോളേജ് പഴഞ്ഞും തമ്മിലാണ് അതിൻ്റെ ഫൈനൽ മത്സരം അരങ്ങേറുക. ഈ കണ്ടംകുളത്തി ഫുട്ബോൾ മേളയുടെ ഭാഗമായി സെമി ഫൈനലിൻ്റെ ദിവസം, ഫൈനലിൻ്റെ തലേ ദിവസം പഴയകാല ഫുട്ബോൾ താരങ്ങൾ, ക്രൈസ്റ്റ് കോളേജിൻ്റെ ഫുട്ബോൾ താരങ്ങൾ അണിനിരന്നുകൊണ്ട് മത്സരവും അവരുടെ സംഗമവും നടത്തുക ഒരു പതിവാണ്. വർഷങ്ങളായി നടത്തി വരുന്നൊരു പ്രോഗ്രാമാണ്. പഴയകാല മിക്കവാറും കളിക്കാർ ഈ മൈതാനത്ത് കയറിപ്പോയിട്ടുള്ള, ഇന്ത്യയെ പ്രതിദാനം ചെയ്തിട്ടുള്ള, നമ്മുടെ കേരള സംസ്ഥാനത്ത് പ്രതിദാനം ചെയ്തിട്ടുള്ള, സന്തോഷ് ട്രോഫി കളിച്ചിട്ടുള്ള, സന്തോഷ് ട്രോഫി ആദ്യം നേടിയ ടീമിലുള്ള കളിക്കാരൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അനുഗ്രഹപ്രദമായിട്ടുള്ള നിമിഷങ്ങളാണ് ഈ ദിവസം ഈ മങ്ങാടിക്കുന്നിൻ്റെ ഈ മൈതാനത്ത് നമുക്ക് കാണാനായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ മൈതാനത്ത് ക്രൈസ്റ്റ് കോളേജിൻ്റെ പഴയകാല പൂർവ്വകാല വിദ്യാർത്ഥികളുടെ ഫുട്ബോൾ താരങ്ങളുടെ ഒരു മത്സരം അരങ്ങേറാൻ സഹായകമായിട്ടുള്ളത്. അത് കണ്ട പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാ വർഷവും അവരുടെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഈ ദിവസത്തേക്ക് പ്രത്യേകം ക്ഷണിക്കാറുണ്ട്. കഴിയാവുന്നവരെല്ലാവരും എത്തിച്ചേരാൻ അവർ ശ്രമിക്കാറുണ്ട്. അത് ക്രൈസ്റ്റ് കോളേജിൻ്റെ മങ്ങാടിക്കുന്നിൻ്റെ ഈ മൈതാനത്തിൻ്റെ പുണ്യമാണ്, ഫുട്ബോളിൻ്റെ അനുഗ്രഹമാണ്. ഫുട്ബോളിൽ കൂടെ ജീവിതം കെട്ടിപ്പടുത്തിട്ടുള്ള ഒരുപാട് മനുഷ്യരുടെ കഥകൾ പറയുന്ന വ്യക്തിത്വങ്ങളെ നമുക്ക് കാണാനും സംസാരിക്കാനും പറ്റുന്ന സുന്ദരമായിട്ടുള്ളൊരു വേദിയാണ് ഇന്നേ ദിവസം. എല്ലാ ഫുട്ബോൾ കണ്ടംകുളത്തി ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ ദിവസം ഈ മൈതാനത്ത് അരങ്ങേറുന്നത് സന്തോഷമാണ്. പഴയകാല പൂർവ്വകാല വിദ്യാർത്ഥികൾ, ഫുട്ബോൾ താരങ്ങൾ ക്രൈസ്റ്റ് കോളേജിൻ്റെ ഈ മണ്ണിലേക്ക് വരുന്നതും അവർക്കും സന്തോഷമാണ്, ഞങ്ങൾക്കും സന്തോഷമാണ്, ഇവിടെയുള്ള കാണികൾക്കും സന്തോഷമാണ്. സന്തോഷമുണ്ടാകട്ടെ. മൈതാനം അത് സന്തോഷം നൽകുന്ന, ആനന്ദം നൽകുന്ന, സൗഹൃദം നൽകുന്ന ഒന്നായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.
നമ്മൾ കണ്ടംകുളത്തി ട്രോഫിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ഒരു പന്ത്രണ്ട് കൊല്ലമായിട്ട് നമ്മളിവിടെ എല്ലാ കൊല്ലവും പഴയകാല കളിക്കാർ കൂടി ഒരു കളിയൊക്കെ കളിച്ച് ഒരു ഗെറ്റ് ടുഗദർ ഒരു കൂടി പിരിയാറുണ്ട്. ഈ വർഷം ഇന്നായിരുന്നു അത്. വളരെ ഭംഗിയായിട്ട് നിങ്ങൾ മാക്സിമം ആൾക്കാർ എത്താൻ പറ്റുന്നവരൊക്കെ എത്തി. കുറേ ആൾക്കാർ ഒഴിവ് പറഞ്ഞിട്ടുണ്ട്, പുതിയതായിട്ട് വന്ന ആൾക്കാരുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന ആശംസ അർപ്പിക്കുക എന്ന കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ ജോയ് അച്ഛൻ, മാനേജരച്ഛനാണ്. കഴിഞ്ഞ കൊല്ലം വരെ വൈസ് പ്രിൻസിപ്പളായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ എല്ലാം ഓൾ ഇൻ ഓളാണ്. അപ്പോൾ അച്ഛനെ നിങ്ങളെല്ലാവരുടെയും പേരിൽ ഞാൻ ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ അസോസിയേഷൻ്റെ മൂത്തേടൻ ജോളി മൂത്തേടൻ, നിങ്ങൾക്കറിയാം, എന്ത് കാര്യത്തിനും ഓടി വിളിച്ചാൽ ഓടി വരും. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ജോളി മൂത്തേടനെ ഈ മീറ്റിങ്ങിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കോച്ചന്മാരിൽ പീതാംബരൻ സാറ് എത്തിയിട്ടുള്ളൂ, രാജീവ് സാറ് വേറെ ഖേലോ ഇന്ത്യ പോയേക്കായിരുന്നു. പീതാംബരൻ സാറിനൊരു പ്രത്യേക കയ്യടി, കെ പി എല്ലിൻ്റെ റണ്ണേഴ്സപ്പായി സാറിൻ്റെ ടീം, അതിനൊരു പ്രത്യേക അനുമോദനം അതോടൊപ്പം സ്വാഗതം ചെയ്യുകയും ചെയ്യാണ്. പിന്നെ ജോണേട്ടൻ വളരെ കാലം ഇവിടുന്ന് എഴുപതുകളിൽ പഠിച്ചു പോയിട്ട് പിന്നെ ജോണേട്ടൻ എനിക്കൊണ്ട് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഇല്ല, യു എസിലും അവിടെയൊക്കെ ആയിരുന്നു. പിന്നെ ഈയിടെയാണ് നമുക്ക് ഈ നമ്പറൊക്കെ കിട്ടി. ആൾ ഇക്കൊല്ലം എന്തായാലും ഇവിടെ എത്തി. എൻ്റെ പേരിലും എല്ലാവരുടെ പേരിലും ഹാർദമായിട്ട് സ്വാഗതം ആശംസിക്കുകയാണ്. ട്രഷററായിട്ടുള്ള പ്രഹ്ലാദേട്ടൻ എല്ലാവരുടെയും പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ ഇവിടെ വന്നിട്ടുള്ള സീനിയറായിട്ടുള്ള ഒത്തിരി പ്ലേയേഴ്സ്, പൗലോസേട്ടൻ, ഇട്ടി മാത്യു, എല്ലാവരുടെയും പേരെടുത്ത്, ഡാനിയലേട്ടൻ, മത്തായി ഏട്ടൻ, എല്ലാവരുടെയും പേരെടുത്ത് പറയാം. പിന്നെ ഇപ്പോഴത്തെ എൻ്റെ കൂടെ കളിച്ചിരുന്നവർ, അതിന് ശേഷമുള്ളവർ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞങ്ങളുടെയൊക്കെ ഏറ്റവും മാർഗദർശിയായിട്ടുള്ളത്, ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആകാനുണ്ടായ കാരണം ഇങ്ങനെ ക്രൈസ്റ്റ് കോളേജ് എന്നൊരു കോളേജ് ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങളുണ്ടായത്. ഈ കോളേജിൻ്റെ മാർഗദീപം ഗബ്രിയേൽ സാറ്, ആ ഗബ്രിയേൽ അച്ഛൻ. ആ ഗബ്രിയേൽ അച്ഛൻ എൻ്റെ കോളേജിനോട് മാത്രമായിട്ടുള്ള ഒരു ഇതായിരുന്നെങ്കിൽ ഞങ്ങളിവിടെ വരെ എത്തൂല, അല്ലേ? അദ്ദേഹം സ്പോർട്സിനോട് വളരെ താല്പര്യമായിരുന്നു. ആ അതിൻ്റെ ഗബ്രിയേൽ അച്ഛൻ്റെ ആ പാത നമ്മുടെ മുമ്പിലേക്ക് പിന്തുടർന്ന് തന്ന ഒരു ബഹുമാനപ്പെട്ട, അല്ലെങ്കിൽ സ്പോർട്സിന് ഏറ്റവും വലിയൊരു നല്ല കേരളത്തിൽ കേരളത്തിൽ സ്പോർട്സിനോടും ഫുട് പ്രത്യേകിച്ച് ഫുട്ബോളിനോടും ഏറ്റവും സ്നേഹവും ഇതും കാണിച്ചിട്ടുള്ള നമ്മുടെ ജോയി അച്ഛൻ നമുക്കൊരു മുതൽക്കൂട്ടാണ്. ഗബ്രിയേൽ അച്ഛനെ ഓർത്തുകൊണ്ടും നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടും അദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചത്, നമ്മളല്ല കോളേജും ഇവിടെ അധികാരികളും നടത്താൻ ഉദ്ദേശിച്ചതിന് പൂർണ്ണ പിന്തുണയും സപ്പോർട്ടും എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളൊപ്പമുണ്ടെന്ന് അറിയിച്ചുകൊണ്ട് എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഫുട്ബോൾ കുടുംബാംഗങ്ങളല്ലേ? അപ്പോൾ കുടുംബ ആ ഫുട്ബോൾ കുടുംബമാണ് നമ്മൾ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും കളിക്കാർക്കും സ്വാഗതം. ക്രൈസ്റ്റ് കോളേജിലേക്ക് കടന്നു വരണം. ക്രൈസ്റ്റ് കോളേജിന് മനസ്സ് സൂക്ഷിക്കണമെന്നറിയാം. പ്രാർത്ഥിക്കണം.
എൻ്റെ പേര് ജോൺ, ബി എം ജോൺ, ബ്രഹ്മകുളത്തു നിന്നാണ് വീട്ടുപേര്. മണലൂർക്കാരനാണ്. മണലൂരിൻ്റെ ഏറ്റവും അടുത്ത കോളേജ് സെൻറ്റ് തോമസ് കോളേജാണ്. പക്ഷേ ഞാനിവിടെ ചേരാനുണ്ടായ കാരണം ഗബ്രിയേൽ അച്ഛനായിരുന്നു അന്നത്തെ പ്രിൻസിപ്പാള്. അപ്പോൾ പ്രിൻസിപ്പാളായിട്ടുള്ള അച്ഛൻ്റെ കോളേജിൽ ചേരാമെന്ന് വെച്ചിട്ടാണ്. സ്പോർട്സിനോടുള്ള താല്പര്യമോ കൂടുതലല്ല പഠിക്കാൻ, അപ്പോൾ കൂടുതൽ പഠിപ്പിലാണ് ശ്രദ്ധിച്ചിട്ടാണ് ഇവിടെ വന്ന് ചേർന്നത്. പക്ഷേ ഇവിടുത്തെ സാഹചര്യത്തിൽ കളിക്കാൻ ഇടവന്നു. ഇന്നിവിടെയുള്ള ഫീൽഡ് മാർഷൽ മനക്ഷ ഉദ്ഘാടനം ചെയ്ത സ്റ്റേഡിയം അത് ഞങ്ങളുടെ ജൂനിയർ ഹോസ്റ്റലിൻ്റെ ഫുട്ബോൾ ഗ്രൗണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഫുട്ബോൾ കളിച്ച് കളിച്ചാണ് പിന്നെ സീനിയർ കളിക്കാരിലെ കോളേജ് ഹോസ്റ്റലിലേക്ക് വന്നപ്പോഴാണ്, ഡിഗ്രിക്ക് ചേർന്നപ്പോഴാണ് ഈ ഗ്രൗണ്ടിൽ കളിച്ചു തുടങ്ങിയത്. അങ്ങനെ എഴുപത്തൊന്നിലെ ടീമിൽ, അതായത് ഒരു ആക്സിഡൻ്റലായിട്ടാണ് ഞാൻ ഒരു ബെസ്റ്റ് ഇലവനിൽ വന്നത്. അന്നത്തെ സ്റ്റോപ്പർ ബാക്കായിരുന്ന ജോസ് ചാലക്കുടിക്കാരൻ നീ ഔട്ടായപ്പോഴാണ് എന്നെ ബെസ്റ്റ് ഇലവനിലേക്ക് എടുത്തത്. അങ്ങനെ കളിക്കാനുള്ള അവസരം ഉണ്ടായി. അന്നത്തെ ഞങ്ങളുടെ ക്യാപ്റ്റനാണ് ജോസ് മൊയലൻ. ആ അന്നത്തെ ആൾക്കാർ തന്നെയാണ് ഇവിടെ എല്ലാവരും സീനിയേഴ്സായിട്ടുള്ളതെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ദാനിയലേട്ടൻ മാത്രമേ ഒരു എക്സെപ്ഷനുള്ളൂ. പി പി പൗലോസ് അന്ന് ടീമിലുണ്ടായാലും ഗസ്റ്റ് പ്ലെയറാണ്, വല്ലപ്പോഴേ കാണാറുള്ളൂ. ബാക്കി ഇട്ടി മാത്യു, എം ഒ ദേവസി, ദേവസിക്കുട്ടി, മത്തായി ക്യാപ്റ്റൻ, അങ്ങനെ ഞങ്ങളുടെ ടീമാണ് ഇപ്പോൾ ഏറ്റവും സീനിയർ എന്നുള്ള ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. അപ്പോൾ ഇനിയും എത്ര കാലം വരാൻ പറ്റുമെന്ന് അറിയാത്തതുകൊണ്ട് എല്ലാ കൊല്ലം വരാൻ തീരുമാനിച്ചിട്ടാണ് ഈ കൊല്ലം വന്നിരിക്കുന്നത്.